രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹജ്ജ് സർവീസുകൾ നടത്താൻ വിമാന കമ്പനികളിൽ നിന്നും ടെൻഡർ ക്ഷണിച്ച് വ്യോമയാന മന്ത്രാലയം. പതിവ് ഹജ്ജ് സർവീസുകൾക്ക് പുറമെ ഈ വർഷം ഇരുപത് ദിവസമുള്ള ഷോർട്ട് ഹജ്ജ് സർവീസിനും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്.
ഇന്ത്യയിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേരാണ് ഹജ്ജിന് പോകുന്നത്. ഹജ്ജ് സർവീസുകൾ ഏപ്രിൽ പതിനെട്ടിന് ആരംഭിച്ച് മടക്ക സർവീസുകൾ ജൂൺ മുപ്പതിന് സമാപിക്കുന്ന രീതിയിൽ സർവീസ് നടത്തുന്നതിനാണ് ടെൻഡർ ക്ഷണിച്ചത്. കരിപ്പൂർ, കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങൾ അടക്കം ഇന്ത്യയിലെ പതിനെട്ട് വിമാനത്താവളങ്ങളിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഹജ്ജ് സർവീസുകൾ ഉണ്ടാവുക. ഷോർട്ട് ഹജ്ജ് സർവീസ് കേരളത്തിലെ കൊച്ചിയടക്കം ഏഴ് വിമാനത്താവളങ്ങളിൽ നിന്നും സർവീസ് നടത്തും. ഈ മാസം ഇരുപത്തിയഞ്ചിനുള്ളിൽ ടെൻഡർ നൽകണം. ടെൻഡർ ഏറ്റെടുക്കുന്ന വിമാന കമ്പനികൾ ഓരോ തീർത്ഥാടകനും ഇരുപത് കിലോ വീതമുള്ള രണ്ട് ബാഗേജുകളും ഏഴ് കിലോയുള്ള ഹാൻഡ് ബാഗേജും കൊണ്ടുപോകാൻ അനുവദിക്കണം. സംസം തീർത്ഥജലം നേരിട്ട് എത്തിക്കുകയും വേണം. രണ്ട് ഘട്ടങ്ങളായാണ് ഹജ്ജ് സർവീസുകൾ ക്രമീകരിക്കുന്നത്. ഇതിൽ ആദ്യഘട്ട സർവീസുകൾ ഏപ്രിൽ പതിനെട്ടിന് ആരംഭിക്കും. ഈ സർവീസുകൾ മദീനയിലേക്കായിരിക്കും പുറപ്പെടുക. മെയ് നാലിന് ആദ്യ സംഘം അവസാനിക്കും. ഇവരുടെ മടക്ക സർവീസുകൾ ജിദ്ദയിൽ നിന്നായിരിക്കും. ജൂൺ രണ്ടിന് ആരംഭിച്ച് പത്തൊമ്പതിന് സമാപിക്കുന്ന രീതിയിൽ സർവീസുകൾ ക്രമീകരിക്കാനാണ് ടെൻഡറിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് തീർത്ഥാടകർ പുറപ്പെടും. രണ്ടാം ഘട്ട സർവീസുകൾ മെയ് അഞ്ച് മുതൽ പത്തൊമ്പത് വരെയാണ് നടക്കുക. കേരളത്തിലെ മൂന്ന് വിമാനത്താവളങ്ങളിൽ നിന്നും മെയ് അഞ്ച് മുതലായിരിക്കും സർവീസ്. ഈ വിമാനത്താവളം നേരിട്ട് ജിദ്ദയിലേക്ക് പുറപ്പെടും. ഇവയുടെ മടക്ക സർവീസുകൾ ജൂൺ പതിനൊന്ന് മുതൽ മദീനയിൽ നിന്നായിരിക്കും. അവസാന ഹജ്ജ് വിമാനം ജൂൺ മുപ്പതിന് ഇന്ത്യയിലെത്തും. രണ്ടാം ഘട്ടത്തിൽ അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് തീർത്ഥാടകരാണ് പുറപ്പെടുക. ഷോർട്ട് ഹജ്ജ് സർവീസുകൾ മെയ് പതിനേഴ് മുതൽ ഇരുപത് വരെയാണ് ക്രമീകരിക്കുക. ഇവരുടെ യാത്രയും ജിദ്ദയിലേക്കായിരിക്കും. മടക്ക സർവീസുകൾ ജൂൺ അഞ്ചിന് ആരംഭിച്ച് എട്ടിന് സമാപിക്കും. പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് പേരാണ് ഷോർട്ട് ഹജ്ജിൽ സർവീസ് ഒരുക്കുക. കൊച്ചിയിൽ നിന്ന് തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് തീർത്ഥാടകരാണ് ഷോർട്ട് ഹജ്ജിൽ ഉൾപ്പെട്ടത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.